ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, ടി പി അബ്ദുള്ള കോയ മദനിയെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ
വർഷങ്ങൾക്കും വടവൂരികളുടെ ആരോപണം ഉണ്ടായപ്പോ ഞാനൊരു പ്രസംഗം കേട്ടിരുന്നു. അന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എന്താ പറഞ്ഞത്? അള്ളാഹുവിനെ ഭയപ്പിച്ച് എങ്ങനെയോ ഈ സ്ഥാനത്ത് എത്തിപ്പിച്ച ആളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചെന്ന സത്യക്കും. അന്ന് സി പി ഉമർ സുല്ലമി സെൻസിങ്ങില് വെണ്ടക്ക നിരത്തി ടി പി അബ്ദുള്ള കോയ മദനി രാഷ്ട്രീയക്കാരനാണ്, പണ്ഡിതനല്ല, ചതിയിലൂടെ സംഘടന പിടിച്ചിറക്കിയ ആളാണ്.
ടി പി അബ്ദുള്ള കോയ മദനി എന്ന് പറയുന്ന ആള് പണ്ഡിതനല്ല, ചതിരിയിലൂടെ സംഘടന പിടിച്ചടക്കിയ രാഷ്ട്രീയക്കാരനാണ്. ഏയ് ആര്? ടി പി അബ്ദുള്ള കോയ മദനി. അദ്ദേഹത്തിന് മദനി എന്നൊരു ഡിഗ്രി ഉണ്ട്, മദനി എന്നൊരു ഡിഗ്രി ഉണ്ട് അല്ലേ? അപ്പൊ മദീനത്തിൽ നിന്ന് വാങ്ങിയ ഡിഗ്രിയുള്ള ഒരു ടി പി അബ്ദുള്ള കോയ മദനി എന്ന് പറയുന്ന ആള് പണ്ഡിതനല്ല, ചതിരിയിലൂടെ സംഘടന പിടിച്ചടക്കിയ രാഷ്ട്രീയക്കാരനാണ്. ഏയ് ആര്? ടി പി അബ്ദുള്ള കോയ മദനി.
സഹോദരങ്ങൾ, അന്നൊരു വ്യക്തിവിരോധത്തിന്റെ വാക്കായിട്ടാ തോന്നിയത്. ഇപ്പോ ഈ പവിത്രമായ സമ്മേളനത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളുടെ മുമ്പിൽ അപശബ്ദമായിരുന്നു അത് എന്ന് പറയുന്നത്, അപശബ്ദം. അപ്പുറത്തോ ആര്യാടൻ പോലെയുള്ള ഒരുപാട് ഒരുപാട് നേതാക്കന്മാര് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് പ്രസംഗിക്കും. ഹുസൈൻ സലഫിക്ക് പതിനാല് മിനിറ്റ് പറഞ്ഞ കാര്യം എല്ലാവരും കേട്ടില്ലേ? നോട്ടീസുള്ള വായിച്ചില്ലേ? എന്തായാലുള്ളത് എന്തായാലുള്ളത് അത് അപശബ്ദമായി. അപ്പൊ എന്താ, ഇത് ആഗോള ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഇതൊരു കരടാണ്. അപ്പൊ സത്യത്തില് ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടൊരു ആഗോള ഗൂഢാലോചന നടത്തിയ ആളുകൾക്ക് തോന്നുകയാണ് ഹുസൈൻ സലഫി ആരുടെയൊക്കെ പ്രലോഭനത്തിന് വഴിപ്പെട്ട് പറഞ്ഞതാണ്. അത് നിങ്ങൾക്ക് ആ ഗൂഢാലോചന ഉള്ളതുകൊണ്ട് തോന്നിയത്. ഹുസൈൻ സലഫി ഇഖ്ലാസോടുകൂടി പറഞ്ഞ ഇനി അതിന് മാപ്പ് പറയിക്കാൻ തിരുത്തി എഴുതിക്കാൻ നിങ്ങൾ ശ്രമിച്ച ഇൻഷാ അല്ലാഹ് ഇലാ യൗമിൽ ഖിയാമ വരെ സാധിക്കൂല. ഇനി അങ്ങനെ സാധിച്ച് തിരുത്തി പറഞ്ഞ അനസ് മുസ്ലിയാരുടെ അതേ നിലവാരമേ ഉണ്ടാവുള്ളൂ, ഒരു സംശയം വേണ്ട. ഇനി അങ്ങനെ സാധിച്ച് തിരുത്തി പറഞ്ഞ അനസ് മുസ്ലിയാരുടെ അതേ നിലവാരമേ ഉണ്ടാവുള്ളൂ, ഒരു സംശയം വേണ്ട.
ഈ സംഘടനയിൽ ആദർശബോധമുള്ള അവസാനത്തെ കുട്ടിയുടെ തലയും മണ്ണിൽ കുത്തിയിട്ടല്ലാതെ ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന ഈ കുഫ്രൻ വാദം, ഈ ശിർക്കൻ വാദം. നിങ്ങളോട് ഏതെങ്കിലും നിലക്ക് സഹായം തേടിയാൽ ശിർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ശിർക്കാണ്, ബലം പിടിച്ച് മസിൽ പിടിച്ചൊക്കെ പറയാൻ എളുപ്പമാണ്. അപ്പോ അതിങ്ങനെ പറയുമ്പോ അതിനപ്പുറത്ത് നിങ്ങൾ മറ്റേ വാദമായിട്ട് വരും. അപ്പൊ ഞാൻ അത് പരിഗണിക്കണം, ഇസ്ലാമിന്റെ ഒരു ഹുക്കുമ ഞാൻ നോക്കണം. അപ്പൊ അതിനൊക്കെ കണക്ക് കൂട്ടിയാണ് ഞാൻ മറുപടി പറയുക. പുഴയിൽ വീണവൻ, പുഴയിൽ വീണവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. പുഴയിൽ വീണവൻ, മുങ്ങിത്താഴുന്നവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. കാരണം കേൾക്കുന്ന ജിന്നിനെയാണ് വിളിക്കുന്നത്.
കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോ ഒരു ജിന്ന് നിൽക്കുന്നു. അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്. എന്താ സംശയം?
എന്നാ പിന്നെ സുലൈമാൻ നബി ചോദിച്ചപ്പോ ശിർക്കാവില്ലേ?
പുഴയിൽ വീണവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. പുഴയിൽ വീണവൻ, മുങ്ങിത്താഴുന്നവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. കാരണം കേൾക്കുന്ന ജിന്നിനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ശിർക്കല്ല എന്ന വാദം കേട്ടിട്ട് ഒരുത്തനും പൊള്ളുന്നില്ല. എന്തേ കാരണം? തൗഹീദ് ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല.